ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും വീഡിയോ ഫുൾ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യ്.
ഹലോ ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത വെച്ചാൽ ഇന്ന് എൻ്റെ മൂത്ത മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ ദിവസം എവിടേക്ക് പോവാണ് എന്നുള്ള ചിന്തയിലായിരിക്കും നിങ്ങൾ. വേറെ എവിടെയല്ല, ഇളയ മോനിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമാണ്. അത് അവന് ജൂബിലി ഹോസ്പിറ്റലിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവന് ചെക്കപ്പിനായിട്ട് കൊണ്ടുപോവാണ്. അവനക്കൊരു അഡിനോയിഡിൻ്റെ സർജറി കഴിഞ്ഞിരുന്നു. അപ്പോൾ 1 ഇയർ എത്തുമ്പോൾ ചെക്കപ്പിന് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ആ പോകുന്ന വീഡിയോസ് ഒക്കെ ഒന്ന് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾ പറയുന്നുണ്ട്, ഞങ്ങളെ കാണിക്കുന്നില്ലേ ഉമ്മച്ചി എന്ന് ചോദിച്ചു. അതാണ് മക്കളെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു, എപ്പോഴും നിങ്ങളല്ലേ വീഡിയോസിലുള്ളത് മക്കളും. അപ്പോൾ ഉമ്മച്ചി ഇന്ന് നമുക്ക് യാത്ര എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പോണ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട കഴിഞ്ഞു ഗൈസ്. അപ്പോൾ റോഡ് പണി നടക്കുന്നത് കൊണ്ട് കുറച്ച് ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഉൾവഴികൾ ഒത്തിരി സ്ഥലങ്ങൾ കണ്ടു. ഞാനെന്ന് വെച്ചാൽ എനിക്ക് അത്രയും പരിചയമൊന്നുമില്ല. അപ്പോൾ ഒരു നല്ലൊരു ഇതായിരുന്നു ഈ ഒരു യാത്ര. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളും പിന്നെ നല്ലൊരു ഇതായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ടു. കാരണം ഞങ്ങൾ ഒരു 5:45-നാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 6:30 മണിക്കായിട്ടുണ്ട്. നമ്മൾക്ക് 7:30 ആകുമ്പോഴത്തേനും ഹോസ്പിറ്റലിലെത്തണം. കാരണം 7:30 മണിക്ക് ടോക്കൺ കൊടുത്ത് തുടങ്ങും. അപ്പോൾ അതിനുള്ളിൽ ചെന്നിട്ട് ഫസ്റ്റ് ഒരു ടോക്കൺ എടുക്കണം. പിന്നെ കൗണ്ടർ തുറന്നതിന് ശേഷം വീണ്ടും ഒരു ടോക്കൺ ഉണ്ട്. അപ്പോൾ ആ ഒരു ടോക്കൺ അനുസരിച്ചാണ് നമുക്ക് ഡോക്ടേഴ്സിനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മോൻ പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല. അപ്പോൾ മോനെ നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് ടോക്കണൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സമയം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെത്താൻ ലേറ്റാവും എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്ക് ഒത്തിരി, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വഴി കൂടെയൊക്കെ പോകുന്നത്. അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടിട്ട് ഗൈസ്. ഒത്തിരി എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നല്ലൊരു ഇതായിരുന്നു. ഞങ്ങൾ മെയിൻ റോട്ടിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ ജൂബിലി കൗണ്ടറിലേക്ക് എത്താണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് കൗണ്ടറും സെക്കൻഡ് കൗണ്ടറും തേർഡും കഴിഞ്ഞ് ഫോർത്തിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. പക്ഷേ ഫോർത്ത് കൗണ്ടർ ക്ലോസ് ആണ്. ഞങ്ങൾ ഫൈവിൽ കൂടെ കയറി ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ പോകണം. അപ്പോൾ മക്കളോട് പറഞ്ഞു, ഓടിപ്പോയി ഒരു ടോക്കൺ മേടിക്ക് സെക്യൂരിറ്റിയുടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോയി സെക്യൂരിറ്റിയുടെ നിന്ന് ടോക്കൺ ഞങ്ങൾക്ക് വാങ്ങിച്ചു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യണം. 7:30 മണിയാവണം ഇത് തുറക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ടോക്കണൊക്കെ എടുത്ത് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ വന്ന് ടോക്കൺ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ തമാശയും പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞ്, എന്താണ് വെച്ചാൽ അങ്ങനെ ടോക്കൺ നമ്പർ നമുക്ക് 707 കിട്ടിയത്. അപ്പോഴത്തേനും അടുത്ത ഇതായി തുറന്നു എടുത്തു. അപ്പോൾ ഞാനിരിക്കുന്നത് ഞാൻ കണ്ടില്ല കേസ്, മോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ നമ്പർ കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, വാ നമുക്കിനി പോയി ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിയത് കൂടെ അജലു മോനിക്ക് ഒത്തിരി വഴി നല്ല പരിചയമാണ്, കാരണം അവൻ ഇടയ്ക്കിടയ്ക്ക് വന്നതുകൊണ്ട് ഒക്കെ നല്ല പരിചയമാണ്. പക്ഷേ അഫു മോനിക്ക് ആദ്യമായിട്ടാണ് ജൂബിലിയിൽ വരുന്നത്. അപ്പോൾ അവനിങ്ങനെ ആകെ ഇതായിട്ട് ചോദിക്കണം, ഉമ്മച്ചി ഇതാണോ, എവിടെയാണോ മുത്തിനെ കാണിച്ചത്, എവിടെയാണോ കിടന്നത് എന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ കാണിച്ചു കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ പോയി ചായ പറഞ്ഞു. അപ്പോൾ രണ്ടാൾക്കും പൊറോട്ടയും മുട്ടക്കറിയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ചു. പക്ഷേ ഞാൻ പൊറോട്ട കഴിച്ചില്ല ഗേസ്, ഞാൻ നെയ് റോസ്റ്റ് പറഞ്ഞു. അപ്പോൾ പൊറോട്ട മുട്ടക്കറിയും കിട്ടിയ സന്തോഷമാണ് ഗേസ്. അങ്ങനെ ചാടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും നടന്ന് അവിടെ വന്നിരുന്നു. അപ്പത്തിനും സമയം ഏകദേശമായി. അപ്പത്തിനും എൻ്റെ അനിയത്തി അവളുമ്മാനെ കൊണ്ട് വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ വാങ്ങിച്ചു, അവിടെ നിന്ന് ഇറങ്ങി ഗേസ്. അപ്പോൾ ഞങ്ങളാണ് എനിക്ക് ഓർത്തതെന്ന് മോൻ്റെ പിറന്നാളാണല്ലോ, അപ്പോൾ എനിക്ക് സ്കൂളിലേക്ക് ഒരു ബുക്ക് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റോറി ബുക്ക് മേടിക്കാൻ വേണ്ടി ഇവിടെ നല്ല വിലക്കുറവിന് നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് ബുക്ക് കിട്ടുന്ന സ്ഥലമാണെന്ന് എൻ്റെ അനിയത്തി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ കയറി. വോ, വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര ഒരു വൈബായിരുന്നു. കാരണം ബുക്കിൻ്റെ മാത്രം ഒരു ലോകം, നല്ലൊരു ഇതായിരുന്നു. നോക്കി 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 ലാസ്റ്റ് ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായി. ഒത്തിരി സമയം പോയത് അറിഞ്ഞില്ല കേസ്. ഒന്നിച്ചില്ല മണിക്കൂർ അവിടെ തന്നെ പോയി. അങ്ങനെ ബുക്കും പിന്നെ അവർക്ക് വേണ്ട മൂന്നാലഞ്ച് കൂട്ടം സാധനങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ബില്ലടിക്കാൻ ഒത്തിരി സമയം പിടിച്ചു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറി ഞങ്ങൾ തിരിച്ച് പോരാണ് കേസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.